ഫസ്റ്റ് റൗണ്ട് റിപ്പോർട്ട്. തിരുവനന്തപുരത്തെ B J P mayor സ്ഥാനാർത്ഥി ആരാണ്? വൻ ട്വിസ്റ്റാണ് വരുന്നത്. ആർ ശ്രീലേഖയെ മേയറാക്കുന്നതിൽ BJP ദേശീയ നേതൃത്വത്തിന് വിയോജിപ്പ്. ജെ പി നദ്ദ രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചു. വി വി രാജേഷിനായി ആർ എസ് എസ് ദേശീയ നേതൃത്വം പിടിമുറുക്കുകയാണ്. ഹരിമോഹൻ വീണ്ടും നമുക്കൊപ്പം. ഹരിമോഹൻ, ആർ ശ്രീലേഖയിൽ ഏകദേശം ഉറപ്പിച്ചു എന്ന് വരുമ്പോൾ ട്വിസ്റ്റ് വരികയാണോ?
സുജ, തീർച്ചയായിട്ടും. അതായത് ഇന്ന് ഉച്ചയോടുകൂടി പ്രഖ്യാപനം ഡൽഹിയിൽ നിന്ന് ആ, രാജീവ് ചന്ദ്രശേഖരോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആ, ജില്ലാ നേതൃത്വമോ നടത്തും എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെയാണ് വിവരം ലഭിച്ചിരുന്നതും. പക്ഷേ അവസാന നിമിഷം, അവസാന മണിക്കൂറുകളിൽ ചില കളികൾ ആ, ദ- ആ, ത- ആ, ദേശീയ തലസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജീവ് ചന്ദ്രശേഖരെ ജെ പി നദ്ദ വിളിച്ചു എന്നുള്ളതാണ്. അതായത് തിരുവനന്തപുരം മേയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ചില ആ, അഭിപ്രായ വ്യത്യാസങ്ങൾ ആർ എസ് എസിന്റെ ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതായത് ആർ എസ് എസിന്റെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ള വിയോജിപ്പ് ആർ എസ് എസിന്റെ ദേശീയ നേതൃത്വം BJP നേതൃത്വത്തെയും അറിയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആർ ശ്രീലേഖയുടെ പേര് വരുന്നതിനോട് കടുത്ത വിയോജിപ്പ് അല്ലെങ്കിൽ നിലപാട് കടുപ്പിച്ചുകൊണ്ട് തന്നെ ആർ എസ് എസ് രംഗത്ത് വന്നിരിക്കുന്നു ഈ അവസാന നിമിഷം എന്നുള്ളതാണ്. അതായത് പാ- ഏ- പാർട്ടി പരിചയമുള്ള ആൾ തന്നെ, അതായത് വി വി രാജേഷ് അടക്കമുള്ള നേതാക്കളിൽ ആരെങ്കിലും പരിഗണിക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് ആർ എസ് എസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ പേരിനപ്പുറത്തേക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് ജെ പി നദ്ദ വിളി വിളിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിനുശേഷം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കൂടിക്കാഴ്ച കൂടി ഉണ്ട് എന്നറിയുന്നു. അതിനുശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. സുജയ.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. അന്തിമ തീരുമാനം അറിയാൻ കാത്തിരിക്കാം.